Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ബി പി കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം ഏത്? വാഴപ്പഴം, ആപ്പിൾ, മൾബറി, സ്ട്രോബെറി. ഉത്തരം വാഴപ്പഴം. വെണ്ണപ്പഴം എന്നറിയപ്പെടുന്ന പഴം ഏത്? തക്കാളി, ചക്ക, അവക്കാഡോ, മുട്ടപ്പഴം. ഉത്തരം അവക്കാഡോ. മുഖക്കുരു അകറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? മുസമ്പി, ഷമാം, ആപ്പിൾ, പേരക്ക. ഉത്തരം മുസമ്പി. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? രാകേഷ് ശർമ്മ, സുനിത വില്യംസ്, കൽപ്പന ചൗള, രൂപേഷ്. ഉത്തരം രാകേഷ് ശർമ്മ. പ്ലൂട്ടോ ഒരു ഗ്രഹം അല്ലാതായി മാറിയത് എന്നു മുതലാണ്? രണ്ടായിരത്തി ഒന്ന് മുതൽ, രണ്ടായിരത്തി ആറ് മുതൽ, രണ്ടായിരത്തി എട്ട് മുതൽ, രണ്ടായിരത്തി പത്ത് മുതൽ. ഉത്തരം രണ്ടായിരത്തി ആറ് മുതൽ. രാത്രിയിൽ ആകാശത്ത് ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ, യുറാനസ്, ചൊവ്വ, ബുധൻ. ഉത്തരം ചൊവ്വ. സച്ചിൻ ടെണ്ടുൽക്കർ തന്റെ നൂറാമത്തെ ഇന്റർനാഷണൽ സെഞ്ചുറി നേടിയത് ഏത് ടീമുമായുള്ള മത്സരത്തിലായിരുന്നു? ഫ്രാൻസ്, പോർച്ചുഗൽ, ശ്രീലങ്ക, ബംഗ്ലാദേശ്. ഉത്തരം ബംഗ്ലാദേശ്. സൗരയൂഥത്തിലെ ഏറ്റവും തണുപ്പുള്ള ഗ്രഹം ഏത്? സൂര്യൻ, ശുക്രൻ, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. ഉത്തരം നെപ്റ്റ്യൂൺ. എന്റെ മരം പദ്ധതി ആരംഭിച്ചതെപ്പോൾ? രണ്ടായിരത്തി ആറ് ഏപ്രിൽ ആറ്, രണ്ടായിരത്തി ഏഴ് ജൂൺ അഞ്ച്, രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഏഴ്, രണ്ടായിരത്തി എട്ട് ജൂൺ പതിനാറ്. ഉത്തരം രണ്ടായിരത്തി ഏഴ് ജൂൺ അഞ്ച്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? കബനി, ചാലിയാർ, പെരിയാർ, നെയ്യാർ.
ഉത്തരം പെരിയാർ. സാമൂതിരി രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്ന നഗരം ഏത്? കോഴിക്കോട്, തിരുവനന്തപുരം, വയനാട്, ആലപ്പുഴ. ഉത്തരം കോഴിക്കോട്. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി ഏത്? ബ്രഹ്മപുത്ര, കാവേരി, താപ്തി, യമുന. ഉത്തരം യമുന. അർജുന അവാർഡ് നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ലോക അഹിംസാ ദിനം എന്നാണ്? ജനുവരി ആറ്, ഒക്ടോബർ രണ്ട്, നവംബർ പതിനഞ്ച്, മാർച്ച് ഇരുപത്തി മൂന്ന്. ഉത്തരം ഒക്ടോബർ രണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഉള്ള സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഹരിയാന, തമിഴ്നാട്, കേരളം. ഉത്തരം കേരളം. ഉണക്കമുന്തിരി കുതിർത്ത വെള്ളം കുടിച്ചാൽ കുറയുന്ന രോഗം ഏത്? കിഡ്നി സ്റ്റോൺ, അർബുദം, ഉയർന്ന രക്തസമ്മർദ്ദം, സ്ട്രോക്ക്. ഉത്തരം ഉയർന്ന രക്തസമ്മർദ്ദം. പല്ലുകളുടെ ആരോഗ്യത്തിന് ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? നെല്ലിക്ക, ഇറച്ചി, മിഠായികൾ, പാൽ. ഉത്തരം മിഠായികൾ. മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൂലം ഏത് അവയവത്തെയാണ് സംരക്ഷിക്കപ്പെടുന്നത്? കരൾ, ഹൃദയം, കിഡ്നി, തലച്ചോർ. ഉത്തരം തലച്ചോർ. കുടലിന്റെ സംരക്ഷണത്തിന് ഏറെ ഗുണം ചെയ്യുന്ന നട്ട്സ് ഏത്? ബദാം, പിസ്ത, ബ്രസീൽ നട്ട്, വാൽനട്ട്. ഉത്തരം പിസ്ത. അണുബാധ തടയാൻ സഹായിക്കുന്ന പഴം ഏത്? മുന്തിരി, മുസമ്പി, മാമ്പഴം, ലിച്ചി.
ഉത്തരം മുസമ്പി. സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി ദിവസവും കഴിക്കേണ്ട ഡ്രൈ നട്ട്സ് ഏത്? വാൾനട്ട്, അണ്ടിപ്പരിപ്പ്, ബ്രസീൽ നട്ട്, പിസ്ത. ഉത്തരം വാൾനട്ട്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം ഏത് ഗ്രഹത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം. ഉത്തരം ചൊവ്വ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം എവിടെയാണ്? മുംബൈ, കൊൽക്കത്ത, അലഹബാദ്, ജയ്പൂർ. ഉത്തരം മുംബൈ. Challenge Cup, Alvin International Trophy, Federation Cup തുടങ്ങിയവ ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Volleyball, kabaddi, cricket, football. ഉത്തരം വോളിബോൾ. ടെലസ്കോപ്പ് കണ്ടുപിടിച്ച വ്യക്തി ആര്? Galileo Galilei, Isaac Edison, Michael Schumacher, John Cameron. ഉത്തരം ഗലീലിയോ ഗലീലി. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഇന്ത്യയിലെ ആദ്യ പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, കേരളം, ഒഡീഷ, കർണാടക. ഉത്തരം കേരളം. ഓപ്റ്റിക്കൽ ഫൈബർ കണ്ടുപിടിച്ച വ്യക്തി ആര്? കൃഷ്ണകുമാർ, നന്ദന കൃഷ്ണ, ഷീമ തിലോക്, നരീന്ദർ കപാനി. ഉത്തരം നരീന്ദർ കപാനി. ഡയറിയക്ക് കാരണമായ വൈറസ് ഏത്? Antivirus, rota virus, corona virus, herpes simplex. ഉത്തരം റോട്ടാ വൈറസ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? നൈൽ, കാവേരി, ഗംഗ, മിസിസിപ്പി. ഉത്തരം നൈൽ. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? നരേന്ദ്രമോദി, മൻമോഹൻ സിംഗ്, ജവഹർലാൽ നെഹ്റു, രാജീവ് ഗാന്ധി.
ഉത്തരം ജവഹർലാൽ നെഹ്റു. മഹാത്മാഗാന്ധി ജനിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂടാൻ സഹായിക്കുന്നത്? പയർ, റാഗി, പരിപ്പ്, കടല. ഉത്തരം റാഗി. ദഹന പ്രശ്നങ്ങൾ അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? ശർക്കര, നേന്ത്രപ്പഴം, എള്ള്, മല്ലിയില. ഉത്തരം മല്ലിയില. ഇന്ത്യയുടെ ദേശീയ ഭക്ഷണം ഏത്? ബിരിയാണി, കിച്ചടി, ചോറ്, പൊറോട്ട. ഉത്തരം കിച്ചടി. സീസർ സാലഡ് എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്? Mexico, Sydney, Germany, Japan. ഉത്തരം മെക്സിക്കോ. ഇന്ത്യയിൽ ഓറഞ്ചിന് പ്രശസ്തമായ സംസ്ഥാനം ഏത്? തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം മഹാരാഷ്ട്ര. പല്ലുവേദന കുറയ്ക്കാൻ സഹായിക്കുന്നത്? പഞ്ചസാര, ഗ്രാമ്പു, ഉപ്പ്, മഞ്ഞൾ. ഉത്തരം ഗ്രാമ്പു. മീനിന്റെ കൂടെ കഴിച്ചാൽ വെള്ളപ്പാണ്ട് രോഗത്തിന് കാരണമാകുന്നത്? വത്തക്ക, തൈര്, നാരങ്ങ, സവാള. ഉത്തരം തൈര്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ല ഏത്? പാലക്കാട്, മലപ്പുറം, ആലപ്പുഴ, തൃശൂർ. ഉത്തരം മലപ്പുറം. തലയോട്ടിയിലെ അസ്ഥികൾ എത്ര? ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്, മുപ്പത്തിരണ്ട്. ഉത്തരം ഇരുപത്തിരണ്ട്. ജനനം മുതൽ മരണം വരെ ഉറങ്ങാത്ത ജീവി ഏത്? വണ്ട്, തവള, ഉറുമ്പ്, ഞണ്ട്.
ഉത്തരം ഉറുമ്പ്. ഇന്ത്യയുടെ രത്നം എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനം ഏത്? കാശ്മീർ, ബീഹാർ, മണിപ്പൂർ, അസ്സാം. ഉത്തരം മണിപ്പൂർ. പണ്ടുകാലത്ത് വാമ്പയർസിനെ പ്രതിരോധിക്കാൻ സാധിക്കും എന്ന് വിശ്വസിച്ചിരുന്ന പച്ചക്കറി ഏത്? മുരിങ്ങക്കായ, ബീട്രൂട്ട്, വെളുത്തുള്ളി, കാബേജ്. ഉത്തരം വെളുത്തുള്ളി. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക വിള ഏത്? നെല്ല്, റാഗി, ചോളം, ഗോതമ്പ്. ഉത്തരം നെല്ല്. വയറിളക്കം തടയാൻ സഹായിക്കുന്നത്? എള്ള്, ചെറുപഴം, നല്ലെണ്ണ, അയമോദകം. ഉത്തരം എള്ള്. വീടിന് മുൻപിൽ നട്ടുവളർത്തിയാൽ കാന്തം പോലെ പണത്തെ ആകർഷിക്കുന്ന ചെടി ഏത്? ക്രാസുല, കറ്റാർവാഴ, മണി പ്ലാന്റ്, തൊട്ടാവാടി. ഉത്തരം ക്രാസുല. നിങ്ങൾക്കായുള്ള ചോദ്യം: ഹിപ്പോപ്പൊട്ടാമസിന്റെ ആയുഷ്കാലം എത്രയാണ്? അമ്പത് വർഷം, അറുപത്തഞ്ച് വർഷം, എഴുപത് വർഷം, എൺപത് വർഷം. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.